ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ ഒക്ടോബർ അവസാനത്തോടെ പുനരാരംഭിക്കാൻ കഴിയുമെന്ന് വിദേശകാര്യ മന്ത്രാലയം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ക്രമേണ സാധാരണ നിലയിലാക്കുന്നതിനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ നീക്കം. ട്രംപിന്റെ താരിഫ് ഭീഷണി ബാധിച്ച രാജ്യങ്ങളാണ് വീണ്ടും ബന്ധം സജീവമാക്കുന്നത്. വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിനെക്കുറിച്ചും പുതുക്കിയ വ്യോമസേവന കരാറിനെക്കുറിച്ചും ഈ വർഷം തുടക്കം മുതൽ ഇരു രാജ്യങ്ങളുടെയും സിവിൽ ഏവിയേഷൻ അധികാരികൾ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലാണ് ഇന്ത്യയും ചൈനയുമായുള്ള നിയുക്ത സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന നേരിട്ടുള്ള വിമാന സർവീസുകൾ 2025 ഒക്ടോബർ അവസാനത്തോടെ പുനരാരംഭിക്കാൻ കഴിയുമെന്ന് ധാരണയായിട്ടുള്ളതെന്ന് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. പൗരന്മാർ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തി ഇരു രാജ്യങ്ങളും സാധാരണ നിലയിലേക്കെത്തുന്നതിൽ ഇത് വലിയ സംഭാവന വഹിക്കുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ദോക്ലാം സംഘർഷത്തിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വിമാന സർവീസുകൾ നിലച്ചത്. പിന്നാലെ കോവിഡ് മഹാമാരി എത്തിയതോടെ ഇത് നീളുകയായിരുന്നു. പിന്നാലെ ഗാൽവാൻ സംഘർഷത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അകൽച്ച വർദ്ധിച്ചിരുന്നു. ബെയ്ജിംഗ്, ഷാങ്ഹായ്, ഗ്വാങ്ചൗ, ഷെങ്ദു എന്നീ പ്രധാന വിമാനത്താവളങ്ങളിലേക്കാണ് നേരത്തെ സർവീസുകൾ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ മാസം ഷാങ്ഹായ് ഉച്ചകോടിക്കിടെ ടിയാൻജിനിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഇക്കാര്യത്തിൽ അനുകൂല നിലപാടെടുത്തിരുന്നു. നേരത്തെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ ഇന്ത്യാ സന്ദർശനത്തിനിടെ ഇരു രാജ്യങ്ങളും ഇക്കാര്യങ്ങളിൽ ധാരണയിലെത്തുകയും ചെയ്തിരുന്നു. അതിർത്തി വ്യാപാരം, കൈലാസ മാനസരോവർ തീർത്ഥാടന യാത്രകൾ എന്നിവ തുടരാനും ആ യോഗത്തിൽ ധാരണയായിരുന്നു. നേരിട്ടുള്ള വിമാനയാത്രകൾ പുനരാരംഭിക്കുന്നതിനൊപ്പം വിനോദസഞ്ചാരികൾക്കും ബിസിനസ്സുകാർക്കും മാധ്യമപ്രവർത്തകർക്കും മറ്റ് സന്ദർശകർക്കും ഇരുഭാഗത്തേക്കും വിസ അനുവദിക്കുന്നത് സുഗമമാക്കാനും ധാരണയായിട്ടുണ്ട്.